എനിക്കുള്ളൊരു പ്രതികരണമായിട്ട് ആദ്യം വന്നത് ഒരു സ്ത്രീയാണ്, ഒരു ചേച്ചി. ചേച്ചി വന്ന് പ്രതികരിച്ചു. ഞാൻ ചേച്ചിയുടെ കാര്യം, എനിക്കിങ്ങനെയുള്ള ചേച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. ചേച്ചി വന്ന് പ്രതികരിച്ചു, ചേച്ചിയുടെ ഭർത്താവാണ് മാരിയോ എന്നൊക്കെ പറഞ്ഞു. വളരെ നല്ല കാര്യമാണ്. അപ്പോ നമ്മൾ ഈ തോറായുടെ ആളുകളും ഒക്കെ ആണല്ലോ ന്യായപ്രമാണം വായിക്കുകയാണ്. അപ്പൊ ന്യായപ്രമാണത്തില് ചേച്ചി വായിക്കേണ്ട ഒരു വചനമുണ്ട്, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ന്യായപ്രമാണത്തിന്റെ ഈ ആവർത്തന പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ചേച്ചി വായിക്കണം, വേണമെന്ന് ധ്യാനിക്കുകയും ചെയ്തു. പുരുഷന്മാർ തമ്മിൽ അടിപിടി കൂടുമ്പോൾ ഒരുത്തന്റെ ഭാര്യ ഭർത്താവിനെ അടിക്കുന്നവന്റെ കയ്യിൽ നിന്ന് വിടുവിക്കേണ്ടതിന് അടുത്ത് ചെന്ന് കൈ നീട്ടി അവന്റെ ഗുപ്താംഗത്താൽ പിടിച്ചാൽ അവളുടെ കൈ വെട്ടിക്കളയണം, അവളോട് കനിവ് തോന്നരുത്. ഇതാണ് ന്യായപ്രമാണം. നമ്മളിപ്പോ കൃപയുടെ കീഴില, ന്യായപ്രമാണം ബാധകമല്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ചേച്ചി മനസ്സിലാക്കേണ്ടത്, ആണുങ്ങൾ തമ്മിൽ കാര്യം പറയുമ്പോൾ അത് അവർ തമ്മിൽ പറയും. ചേച്ചി പറഞ്ഞാൽ എനിക്ക് ദോഷമൊന്നുമില്ല, പക്ഷെ ചേച്ചിക്ക് മറുപടിയില്ല. ഗുപ്താംഗത്തെ പിടിക്കാൻ കൈ നീട്ടുന്ന ഈ കാര്യ കാര്യങ്ങൾ ഡീൽ ചെയ്യത്തില്ല. ചേച്ചിയുടെ ഓരോരോ എക്സ്പ്ലനേഷൻസും ഒക്കെ ഞാൻ കേട്ടു. അപ്പൊ അതിനകത്ത് പറയുന്നത് ഞങ്ങളുടെ ടീമെല്ലാം മുസ്ലിങ്ങളാണ്. അതാണ് ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. ഇത് മുസ്ലിങ്ങളുടെ ഒരു പ്രവർത്തനമാണ്, മനസ്സിലായില്ലേ? ഇത് ടീം അതാണ്. ഇത് തെളിവെവിടെയാണ്? തെളിവെവിടെ? ചരിത്രത്തിന്റെ പുനർവായനയാണ്, അത് തന്നെയാണ് തെളിവ്.